ഹായ് ഫ്രണ്ട്സ്, ബിസിനസ്സിൻ്റെ സാധ്യതകൾ ഒരിക്കലും നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്ന വഴികളിലൂടെയല്ല സാധ്യമാകുക. നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യാത്ത പല മേഖലകളിൽ നിന്നും നമുക്ക് ബിസിനസ്സിനെ കൊണ്ടുവരാൻ സാധിക്കുന്ന ഒരു ലോകത്തു കൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതൊരു എക്സാമ്പിളാണ് കുടിവെള്ളം നൽകിക്കൊണ്ട് നമുക്ക് ഒരു ബിസിനസ്സിൻ്റെ ഡെവലപ്മെൻറ്റ് സാധ്യമാകും. തീർച്ചയായിട്ടും നിങ്ങൾ ചിന്തിക്കുമ്പോൾ അത്ര വലിയ ഇമ്പോർട്ടൻസ് ഒന്നും തോന്നില്ലെങ്കിൽ പോലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അല്ലെങ്കിൽ ഇപ്പോഴത്തെ മാർക്കറ്റ് സ്റ്റൈലിൽ ഷോപ്പുകളാവട്ടെ സ്ഥാപനങ്ങളാവട്ടെ ബിസിനസ് കൺസേൺസുകൾ പല രീതിയിലുള്ളതുണ്ട്. ഏതുമാവട്ടെ, ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥ എന്ന് പറയുന്നത് നല്ല ചൂടുള്ളൊരു സമയമാണ് അല്ലേ? ഒരു പക്ഷേ നമ്മുടെ മാർക്കറ്റിലിറങ്ങുന്ന ആളുകൾ പലപ്പോഴും കുറച്ച് വെള്ളം കിട്ടിയിരുന്നെങ്കിൽ എന്ന് പറഞ്ഞ് ബോട്ടിൽ വെള്ളത്തെയൊക്കെ ആശ്രയിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ പല സ്ഥാപനങ്ങളിലും ഇല്ലാതെ പോകുന്ന ഒരു സാധനമായിട്ട് വെള്ളം മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, കൂടുതൽ സ്ഥാപനങ്ങളിലും നമ്മൾ കുടിവെള്ളം അവിടെ എടുത്തു വെക്കുന്ന സിസ്റ്റം കാണാറില്ല. എങ്കിലും ഇപ്പോൾ പല കടകളിലും നമ്മളെയൊക്കെ പ്യുവർ വാട്ടേഴ്സ് കിട്ടുന്നത് കൊണ്ട് ഈ വാട്ടർ ബോട്ടിൽ എഴുപത് രൂപക്കും നൂറ് രൂപക്കൊക്കെ നമുക്ക് ഒരു ടിന്നിൽ മാത്രം വെള്ളം കിട്ടും. ഈ കിട്ടുന്ന ബോട്ടിലുകൾ അവരുടെ സ്ഥാപനത്തിൻ്റെ എൻട്രി പോയിൻറ്റിൽ അല്ലെങ്കിൽ അവരുടെ സിറ്റിംഗ് പോയിൻറ്റിലൊക്കെ ഇവരെന്ത് ചെയ്യും, ആവശ്യാർത്ഥം കുടിക്കാൻ തയ്യാറാക്കി വെക്കാറുണ്ട്. ഒരു പക്ഷേ ഇതൊരു ബിസിനസ് സാധ്യത ഉൾക്കൊള്ളുന്ന ഒരു ഘടകമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഒരു വ്യക്തി കടന്നു വരുമ്പോൾ എന്തായാലും നിങ്ങൾ മനസ്സിലാക്കുക, ഈ ഒരു സാഹചര്യത്തിൽ ഈ ഒരു കാലാവസ്ഥ ബേസ് ചെയ്തിട്ട് ആളെങ്ങനെ കഴിഞ്ഞാലും വെയിലത്തുനിന്ന് കയറി വരുന്ന ആൾക്ക് കുറച്ച് വെള്ളം എന്ന് പറയുന്നത് വലിയ ഒരു അനുഗ്രഹമായിരിക്കും. നിങ്ങളെ സ്ഥാപനത്തിൽ വന്ന് നിങ്ങളോട് സംസാരിച്ച് എന്താ വേണ്ടതെന്നൊക്കെ നോക്കുന്ന സമയത്തായിരിക്കും നിങ്ങളുടെ സ്ഥാപനത്തിൻ്റെ ഒരു അരികിൽ ബോട്ടിൽ വെള്ളം കാണുക അല്ലേ? അപ്പോൾ ഗ്ലാസ് എടുത്ത് അവിടുന്ന് വെള്ളം എടുത്ത് കുടിച്ച് അവർ റിലാക്സ് ചെയ്ത് രണ്ട് മിനിറ്റ് ചിലപ്പോൾ അവിടെ ഇരിക്കും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളെ സ്ഥാപനത്തിൽ വെള്ളം വെക്കുന്നതോടുകൂടി തന്നെ ഒരു കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ ആ കസ്റ്റമറിന് രണ്ട് മിനിറ്റ് ഇരിക്കാനുള്ള ഒരു സജ്ജീകരണം കൂടെ നിങ്ങൾ നിർബന്ധമായിട്ടും തയ്യാറാക്കി വെക്കണം. അപ്പോൾ ഈ വെള്ളം കുടിച്ച് രണ്ട് മിനിറ്റ് അവിടെ ഇരിക്കുന്ന സമയത്ത് ഇവർ നിങ്ങളുടെ സ്ഥാപനത്തെ ഒന്ന് വിലയിരുത്തും.
നിങ്ങൾ ഏത് തരത്തിലുള്ള ബിസിനസ് ചെയ്യുന്ന ആളാണെങ്കിലും ആ ബിസിനസ്സിൻ്റെ കൾട്ട് അവർ I പോയിൻറ്റിലൂടെ കണ്ണിലൂടെ നോക്കി ഒന്ന് കാണാൻ ശ്രമിക്കും ഈ കുടിവെള്ളം കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്. ആ സമയത്ത് നിങ്ങളുടെ സ്റ്റാഫ് അവരെ ചെന്ന് കണ്ട് ചില കാര്യങ്ങളൊക്കെ സംസാരിക്കാനുള്ള ഒരു ഗ്യാപ്പും കൂടെ കിട്ടുമ്പോൾ ഓട്ടോമാറ്റിക്കലി അവരുടെ ആവശ്യങ്ങളെയും അവരുടെ സാധ്യതകളെയും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളുടെ സാധ്യതകളെയും അവരുടെ സാധ്യതകളെയും നിങ്ങൾക്ക് അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ഒരു വേദി അവിടെ ക്രിയേറ്റ് ആവും. ഓക്കെ, ഇപ്പോൾ പലപ്പോഴും ഞാനൊക്കെ സ്ഥാ പല സ്ഥലത്തും പോകുന്ന സമയത്ത് നമ്മൾ ചില സ്ഥാപനങ്ങളിൽ കയറുന്ന സമയത്ത് അവരോട് സംസാരിച്ചിരിക്കുമ്പം നമ്മൾ കണ്ണോടിക്കൽ ചിലപ്പം വെള്ളത്തിന് ദാഹിച്ചായിരിക്കും കയറി ചെല്ലുന്നത്. കണ്ണോടിക്കൽ അവിടെ എവിടെയെങ്കിലും വെള്ളമുണ്ടോ എന്നായിരിക്കും നമ്മൾ ശ്രദ്ധിക്കുക. ഒരു പക്ഷേ വെള്ളമൊന്നും ഇല്ലെങ്കിൽ നമ്മളെന്ത് ചെയ്യും, ജസ്റ്റ് വർത്തമാനം പറഞ്ഞ് ഓക്കെ ശരി കേട്ടോ ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയിട്ട് അടുത്ത സ്ഥാപനത്തിൽ നിന്ന് നമ്മളെന്ത് ചെയ്യും, ഒരു കുപ്പിവെള്ളമൊക്കെ വാങ്ങി ജസ്റ്റ് ഒന്ന് ആ സ്ഥലത്തുള്ള സ്ഥാപനങ്ങളൊക്കെ ഒന്ന് സെർച്ച് ചെയ്യും. പുറത്തിരുന്ന് നമ്മുടെ കീശയിൽ നിന്നും ക്യാഷ് എടുത്തിട്ട്. ഒരു പക്ഷേ നമ്മൾ ചിന്തിക്കണം, നമ്മളെ ഒരു പത്ത് രൂപയുടെ വെള്ളത്തിന് നമ്മൾ പുറത്ത് വാങ്ങി കുടിക്കുമ്പോൾ നമുക്കെന്തോ ഒരു കുറ്റബോധമായിരിക്കും പലപ്പോഴും പല കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം. മറിച്ച് ആ പത്ത് രൂപയുടെ വെള്ളം നമ്മുടെ സ്ഥാപനത്തിൽ നിന്ന് കൊടുക്കുമ്പോൾ അവർക്ക് നൂറ് രൂപയുടെ വാല്യൂ അവിടെ കിട്ടി. അവർ വാങ്ങാൻ വന്ന സാധനം വാങ്ങുകയും നമ്മളെ സ്ഥാപനത്തിനെ അവർ മറ്റുള്ളവർക്ക് പ്രൊമോട്ട് ചെയ്യുകയും ചെയ്യുമെന്നതിൽ ഒട്ടും സംശയമില്ല. ഇപ്പം എൻ്റെ ഒരു അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ പറയുകയാണ്, നമ്മൾ നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ കടയിലേക്ക് പോകും. നമ്മൾ കയറി ചെല്ലുമ്പം തന്നെ അദ്ദേഹം നമ്മളോട് ചോദിക്കുന്നത് വെള്ളം വേണമെന്നാണ് ചോദിക്കുക. ഒരു ബോട്ടിലെടുത്തിട്ട് തരും വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട്. മൂപ്പരൊന്നും നമ്മളോട് പറയുന്ന സംഗതിയുണ്ട്, ഇവിടെ വരുന്ന ആരും ദാഹിച്ചിട്ട് ഇറങ്ങിപ്പോകരുത്, സാധനം വാങ്ങിയോ ഇല്ലയോ എന്നുള്ളതല്ല, ഈ വെയിലെ കൊണ്ടുവരുന്ന ഒരാൾ കുറച്ച് വെള്ളം കുടിച്ച് പോയിട്ടില്ലെങ്കിൽ നമുക്കൊരു സമാധാനക്കേടാണ്. ചിലപ്പോൾ അതിന് പത്ത് രൂപ അല്ലെങ്കിൽ അഞ്ച് രൂപ ചിലവേ ഉണ്ടാവുള്ളൂ ഒരു കുപ്പിവെള്ളത്തിന്. പക്ഷേ ആ വരുന്ന ആൾക്ക് വലിയൊരു അനുഗ്രഹമായിട്ട് ആ വെള്ളത്തെ തോന്നുകയും ഓട്ടോമാറ്റിക്കലി അയാളെ സാധനം ഒന്നും വാങ്ങിയില്ലെങ്കിൽ പോലും നാളെ അത് അയാളുടെ ആവശ്യങ്ങളുണ്ടെങ്കിൽ അയാൾ തീർച്ചയായിട്ടും അവിടെ വന്ന് സാധനങ്ങൾ എടുക്കുകയും മറ്റുള്ളവർക്ക് നമ്മുടെ സ്ഥാപനത്തെ പരിചയപ്പെടുത്താൻ മറക്കാതിരിക്കുകയും അദ്ദേഹം ചെയ്യും. നിങ്ങൾക്കും അത് അനുഭവം ഉണ്ടാവും. നിങ്ങൾ ബിസിനസ്സുകാരനാണെങ്കിലും നിങ്ങളൊരു കസ്റ്റമറായിരിക്കുമെന്ന ഒരു ബോധ്യത്തോടെ നിങ്ങൾ ചിന്തിച്ച് നോക്കുക. നിങ്ങൾക്കും അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായി കാണും.
അപ്പോൾ കുടിവെള്ളം എന്ന് പറയുന്നത് സിമ്പിളാണെങ്കിൽ പോലും നമ്മുടെ സ്ഥാപനത്തിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സാധ്യതയാണ് എന്ന ഒരു ബോധ്യത്തോടു കൂടി കുടിവെള്ളം നിങ്ങളെല്ലാവരും എന്ത് ചെയ്യുക, നിങ്ങളെ സ്ഥാപനത്തിൻ്റെ ഒരു സൈഡിലായിട്ട് തയ്യാറാക്കി വെക്കുക. നിങ്ങൾക്ക് മാസത്തിൽ ചിലപ്പം ഒരു എഴുപത് രൂപയോ അല്ലെങ്കിൽ നൂറ് രൂപയോ ചിലവേ വരും ഒരു കുടിവെള്ള ബോട്ടിൽ അവിടെ സെറ്റ് ചെയ്ത് വെക്കാൻ. അല്ലെങ്കിൽ ഒരു നൂറ്റി അൻപത് രൂപ, രണ്ട് ബോട്ടിൽ വേണ്ടി വെക്കുക, നൂറ്റമ്പത് രൂപ വേണ്ടി വരും. അതിൽ കൂടുതലൊന്നും നിങ്ങൾക്ക് ചിലവില്ല. പക്ഷേ നിങ്ങളെ സാധ്യത എന്ന് പറയുന്നത് ആ നൂറ്റി അൻപത് ചിലപ്പോൾ ബിസിനസ്സിൻ്റെ ഗ്രോത്തിലേക്ക് ഇൻവോൾവ് ആകും. അപ്പോൾ ആ നൂറ്റി അൻപത് എന്ന് പറയുന്ന നിങ്ങളാ ചെറിയൊരു എമൗണ്ട് ഒരു പക്ഷേ ഒന്നുമല്ലാതായി മാറാനും സാധ്യതകൾ ഒരുപാടാണ്. Okay, thank you.